എൻ്റെ പേര് ഡോക്ടർ അശോക് കുമാർ ലക്ഷ്മൺ. ഞാൻ chief consultant paediatrician, Holy Cross Hospital, Kottiyam. N എന്നോടൊരു മദർ വന്ന് പറഞ്ഞ ഒരു ഒരു കണ്ടീഷനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. യൂഷ്വലി പേരൻസ് പറയാനൊരു ഇച്ചിരി മടിക്കുന്ന ഒരു പ്രോബ്ലമാണ്. എൻ്റെ ഒമ്പത് വയസ്സുള്ള കുട്ടി രണ്ടര വയസ്സാകുമ്പം മുതൽ യൂറിൻ സ്വന്തമായിട്ട് പാസ് ചെയ്യും. ബട്ട് എൻ്റെ ആറ് വയസ്സുള്ള കുട്ടി ഇപ്പോഴും കിടന്ന് പെടുക്കും. അപ്പോൾ ഈ ബെഡ് വെറ്റിങ് ഓർ എന്യൂറിസിസിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം എൻ്റെ മദറിൻ്റെ ഒരു വിഷമമാണ്, രണ്ടര വയസ്സുള്ള കുട്ടി, എൻ്റെ രണ്ടര വയസ്സുള്ള കുട്ടി, എൻ്റെ ഒമ്പത് വയസ്സുള്ള കുട്ടി രണ്ടര വയസ്സ് മുതൽ കൊച്ച് യൂറിൻ സ്വന്തമായിട്ട് പാസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഒമ്പത് വയസ്സ് ഈ കൊച്ച് ആറ് വയസ്സായിട്ടും ഈ എൻ്റെ അടു രണ്ടാമത്തെ മോൻ പാസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ പ്രധാന പ്രശ്നം. ഡോക്ടറെ, ഇതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റുന്നതായ കാര്യങ്ങൾ ആണ് ഞാൻ ഈ സംസാരിക്കാൻ പോകുന്നത്. കുട്ടികളിൽ ഇത് സാധാരണയായിട്ട് ചില കുട്ടികളിൽ കാണാനുള്ള പ്രവണതയുണ്ട്. അഞ്ച് വയസ്സ് വരെ കുട്ടികളിൽ ഇത് നമ്മൾ കാണാറുണ്ട്. ചില കുട്ടികളിൽ ഒരു പതിനഞ്ച് ശതമാനം കുട്ടികളിൽ നമ്മൾ ഒരു പതിനഞ്ച് വയസ്സ് വരെ ഈ പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഈ എന്യൂറിസിസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രകാരത്തിലാണ് വരുന്നത്, പ്രൈമറി എന്യൂറിസിസും സെക്കൻഡറി എന്യൂറിസിസും. പ്രൈമറി എന്യൂറിസിസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഒരിക്കലും കോണ്ടിനൻ്റ് ആയിട്ടില്ല, എല്ലാ ദിവസവും കിടന്നു കിടക്കും. മീൻസ് അഞ്ച് മീൻസ് ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ഇത് എല്ലാ ദിവസവും കിടന്നു കിടക്കും. സെക്കൻഡറി എന്യൂറിസിസ് എന്ന് പറഞ്ഞാൽ പിന്നെ തുടങ്ങിയതാണ്. അപ്പോൾ ഈ രണ്ടിന് രണ്ട് കാരണങ്ങളുണ്ട്. പ്രൈമറി എന്യൂറിസിസ് സാധാരണയായിട്ട് നമ്മൾ ഒരു കുട്ടി വരുമ്പോൾ നമ്മൾ ഇതിനെ കുറച്ച് മെഡിക്കൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യും, ചോദിക്കും. എന്നിലേക്ക് കുഞ്ഞിന് യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദനയുണ്ടോ, കുഞ്ഞ് എക്സസീവ് കരയുന്നുണ്ടോ, പനി വരുന്നുണ്ടോ, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ഡീറ്റെയിൽ ഹിസ്റ്ററി, ഒരു ക്ലിനിക്കൽ എക്സാമിനേഷനാണ് ചെയ്യുന്നത്. ക്ലിനിക്കൽ എക്സാമിനേഷനിൽ ചെയ്യുന്നത് ബാക്ക് സൈഡിൽ എന്തെങ്കിലും മുഴകളോ, പിന്നെ രാവിലത്തെ സമയം പകൽ സമയം കുഞ്ഞ് യൂറിൻ അറിയാതെ പാസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബ്ലാഡറിന് ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാഡറിന് കൺട്രോളിങ് കപ്പാസിറ്റി കുറവുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എക്സാമിൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ബാക്ക് സൈഡിൽ എന്തെങ്കിലും ടഫ് ടഫ് ഹെയർ എന്ന് പറയും, നമ്മൾ എന്തെങ്കിലും ഹെയർ ഗ്രോത്ത് പോലെ ബാക്ക് സൈഡിൽ കാണുന്നുണ്ടോ, ഈ സാധനങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പ്രൈമറി എന്യൂറിസിസിന് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക്കലി കുഞ്ഞ് അല്ലാതെ നോർമലാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ടെസ്റ്റുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. സെക്കൻഡറി എന്യൂറിസിസ് വരുന്നതെന്ന് പറഞ്ഞാൽ യൂഷ്വലി ഒരു ആറ് മാസം വരെ കുഞ്ഞ് കോണ്ടിനെൻ്റാണ്, മീൻസ് കുഞ്ഞിന് യൂറിനറി യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. ബട്ട് ആറ് മാസത്തിന് ശേഷം കുഞ്ഞിന് യൂറിൻ ബെഡ് വെറ്റിങ് തുടങ്ങി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ യൂഷ്വലി വരുന്നത് ഒന്നീ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അടിച്ച്, അല്ലെങ്കിൽ ഒരു യൂറിനറി ഇൻഫെക്ഷൻ, ഒരു വിരയുടെ ശല്യം, അല്ലെങ്കിൽ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവും. പിന്നെ കൂടുതലായിട്ടുണ്ടാകുന്ന ഇതെല്ലാം സൈക്കോ സോഷ്യൽ പ്രോബ്ലംസ് കൊണ്ടുണ്ടാകും. ലൈക്ക് വീട്ടിനകത്തൊരു പുതിയ കുട്ടി വന്നു, അപ്പോൾ അതുമായിട്ടുള്ള സിബ്ലിംഗ് റൈവലറി, അല്ലെങ്കിൽ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു ഡയബറ്റീസ് മെലൈറ്റിസ് സ്റ്റാർട്ടായി. അപ്പോൾ കുഞ്ഞുങ്ങളിലും ചൈൽഡ്ഹുഡ് ഡയബറ്റീസ് മെലൈറ്റിസ് സ്റ്റാർട്ട്, അതിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ പിന്നെ വേറാവുന്നത് പേരൻ്റൽ ഡിസ്കോർഡ് എന്ന് പറഞ്ഞാൽ പേരൻസ് തമ്മിൽ വഴക്ക് കൂടുക, കുഞ്ഞിന് ഉറക്കക്കുറവ്, രാത്രി സമയം അമിതമായി വെള്ളം കുടിക്കുക, ഇതെല്ലാമാണ് ഇതിൻ്റെ കാരണങ്ങൾ. നമ്മുടെ സാധാരണ പറയുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളിൽ വെള്ളം കൊടുക്കുന്ന ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ വെള്ളം കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫോർട്ടി പെർസെൻറ്റ് രാവിലെയും ഉച്ചയ്ക്ക് ഒരു നാൽപ്പത് ശതമാനം, രാത്രി ഒരു ഇരുപത് ശതമാനം വെള്ളം കൊടുക്കാനാണ് പറയുന്നത്. അതിൽ കൂടുതൽ വെള്ളം കുടിക്കുന്ന പിള്ളേർ, കെഫീനേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളിൽ ഈ പ്രവണത കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്പോൾ സപ്പോസ് ബാക്ക് സൈഡിലൊരു സാക്രൽ ഡിമ്പിളോ അങ്ങനെ അല്ലെങ്കിൽ ഒരു ടഫ് ടഫ് ഹെയറോ അല്ലെങ്കിൽ ലെഗ് മൂവ്മെൻറ്റ്സ് കുറവോ അല്ലെങ്കിൽ ബ്ലാഡറിനകത്തൊരു ഒരു പകൽ സമയം ഇൻകോണ്ടിനൻ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ ആ കുട്ടിയിൽ ഒരു അൾട്രാസൗണ്ടും ഒരു എം ആർ ഐ ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാത്ത കുട്ടികൾ യൂറിനറി സിംറ്റംസ് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു യൂറിൻ അനാലിസിസ്, പനിയുണ്ട് അല്ലെങ്കിൽ മൂത്രത്തിൽ ഫ്രീക്വൻസി ഉണ്ട്, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ യൂറിൻ ചെക്ക് ചെയ്ത് നോക്കിയാണ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞ് ആ മദർ എന്നോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്, ഡോക്ടറെ ബട്ട് എനിക്ക് കുഞ്ഞിന് മരുന്നില്ലാതെ ഇത് ചികിത്സിക്കണം, എനിക്ക് മരുന്ന് കൊടുക്കാൻ വലിയ താല്പര്യമില്ല, കാരണം ഞാൻ കേട്ടിട്ടുണ്ട് മരുന്നുകൾ ഭയങ്കര സൈഡ് എഫക്റ്റ് ഉള്ളതാണ്, അതുകൊണ്ട് ഈ ഇതിനുള്ള മരുന്നുകൾ സൈഡ് എഫക്റ്റ് ഉള്ളത്, അതുകൊണ്ട് എനിക്കിതിന് മരുന്ന് കൊടുക്കണമെന്ന് യാതൊരു താല്പര്യമില്ല. അപ്പോൾ ഡോക്ടറുടെ അഡ്വൈസ് എന്തുവാ? അപ്പം അപ്പോൾ ഇതിനുള്ള ഞാൻ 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 പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ഒരു കുട്ടി ബ്ലാഡർ ഡിസ്ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കുട്ടിയെ സ്കോൾഡ് ചെയ്യാതിരിക്കുക, കൊച്ചി കുട്ടിയെ കൂടുതൽ നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുക, കുട്ടിയെ നമ്മൾ ഇതിനകത്ത് വേറെ ഉള്ളവരുടെ മുമ്പിൽ ഷെയിമാക്കാതിരിക്കുക. പിന്നെ നമ്മൾ കുട്ടിക്ക് രണ്ടാമത് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിവാർഡ്സ് കൊടുക്കുക. റിവാർഡ്സ് എന്ന് പറഞ്ഞാൽ മീൻസ് ഗിഫ്റ്റായിട്ടല്ല. ഇപ്പോൾ ഇന്ന് ഒരു ദിവസം കുട്ടി കോണ്ടിനെൻ്റ് അല്ല, കൊച്ചിന് കുട്ടിക്ക് നമ്മൾ ഒരു സ്റ്റാർ കൊടുത്തു, കൂടുതൽ ദിവസം രാത്രി കുറേ നേരം പിടിച്ചു വെച്ചിട്ടുണ്ട്, കുറേ പാസ് ചെയ്തില്ല, അപ്പോൾ അന്ന് രണ്ട് സ്റ്റാർ കൊടുക്കുക, അങ്ങനെ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ബെഡ് അലാറമുണ്ട്, മീൻസ് മൂത്രം ഒഴിക്കുമ്പോൾ തന്നെ ഒരു അലാറം അടിക്കും, അതാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇതിനുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിസിൻസ് ഉണ്ട്, സേഫായ മെഡിസിൻ ഉണ്ട്, ലൈക്ക് ഡെസ്മോപ്രസിൻ എന്ന് പറഞ്ഞിട്ട് സേഫായ മെഡിസിൻ ഉണ്ട്. ഈ ഡെസ്മോപ്രസിൻ ടാബ്ലറ്റ് ആയിട്ട് നാസൽ സ്പ്രേ ആയിട്ടാണ് അവൈലബിൾ. അപ്പോൾ ഈ ഡെസ്മോപ്രസിൻ സേഫായ ഒരു മടി മെഡിസിനാണ്. ബട്ട് ഉള്ളി ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചില കുട്ടികളിൽ സോഡിയം കുറയാൻ സാധ്യതയുണ്ട് ഇത് കൊടുക്കുമ്പോൾ. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഇരുന്നൂറ് എം എൽ വെള്ളം, മീൻസ് ഈ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പേയും ഒരു ഇരുന്നൂറ് എം എൽ വെള്ളം ഇത് കൊടുത്തതിന് ശേഷം അതിൽ കൂടുതൽ വെള്ളം കൊടുക്കരുത്. ടു ഹൺഡ്രഡ് എം എൽ ആണ് മാക്സിമം വെള്ളം പറഞ്ഞേക്കുന്നത്. പിന്നെ രാത്രി സമയങ്ങളിൽ കുട്ടികളിൽ കഴിയുന്നതും അമിതമായി വെള്ളം കൊടുക്കാതിരിക്കുക. പിന്നെ കുട്ടിയെ രാത്രി വിളിച്ചെണീപ്പിച്ച് യൂറിൻ പാസ് ചെയ്യിപ്പിക്കുക. ഇതെല്ലാമാണ് ഇതിൻ്റെ ആയ treatment aspect, medical treatment aspect. പിന്നെ ഇൻ കേസ് ബ്ലാഡർ ഡിസ്ഫങ്ഷൻ, അങ്ങനെ ബ്ലാഡർ ഡേ ടൈം കുഞ്ഞിന് കൺട്രോൾ ഇല്ല, ബ്ലാഡറിന് കൺട്രോൾ ഇല്ല, അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു യൂറോളജിക്കൽ ഒപ്പീനിയൻ ചെയ്യണം. പിന്നെ ചില കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കോൺസ്റ്റിപ്പേഷൻ കാണും. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ നമ്മൾ അത് ട്രീറ്റ് ചെയ്യുക. കോൺസ്റ്റിപ്പേഷൻ എന്നാൽ മലബന്ധം, മലബന്ധം ഉണ്ടെങ്കിൽ ഇങ്ങനെ യൂറിനറി ഇൻകണ്ടിനൻസ് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ യൂഷ്വലി അസോസിയേറ്റഡ് ആയ സിംറ്റംസ് വന്നാൽ എൻകോപാരസിസ് എന്ന് പറഞ്ഞൊരു പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ കൂടെ അറിയാതെ മോഷനും കൂടെ പാസ് ചെയ്യുക, അങ്ങനത്തെ ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ പ്രശ്നങ്ങളായിട്ട് മാറാറുണ്ട്.